അങ്ങനെ ഇതാ നമ്മളിതാ ഇനി ഇക്രയിലേക്കാണ് കേട്ടോ പോകുന്നത്. ആ പോകുന്ന വഴി കണ്ടപ്പോൾ നമുക്ക് ശരിക്കും ഇതാ മൈസൂർ ബാംഗ്ലൂർ റൂട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഇനി ബാംഗ്ലൂരേക്കാണോ എന്നുള്ളൊരു സംശയം വരെ മിഷുപ്പിയായിരുന്നു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നേരെ പോകുമ്പോൾ തന്നെ ഇക്രേൻ്റെ തൊട്ടടുത്തെത്തി. കാരണം ഭയങ്കര ഫുള്ളാണ് കേട്ടോ. എന്തായാലും എപ്പോൾ പോയാലും നമുക്ക് പാർക്കിങ്ങിൽ പോലും സ്പേസ് ഉണ്ടാവാറില്ല. അപ്പോൾ നിഷാക്ക എന്നോട് പറഞ്ഞു, നീ നേരെ പോയാൽ മതി, ഞാൻ അവിടെ എവിടെയെങ്കിലും പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഹൈസാപ്പും കൂടിയാണ് ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത്. അവിടെ ഏകദേശം എത്താനാവുമ്പോൾ തന്നെ ആദ്യമൊക്കെ അവിടെ നമ്മൾ കീ കൊടുക്കാൻ, ഇപ്പോൾ ആ ഭാഗം അവിടെ കാണാനേ ഇല്ല കേട്ടോ. ഇനി അവിടെ ഒക്കെ പുതിയ ഷോപ്പ് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നേരെ ഞാൻ ഇനി അങ്ങോട്ടേ നടന്നു പോകുന്നത്. കാരണം നിതാ മാഡം ഇപ്പുറത്തെ സൈഡിലാണ് ഇപ്പോൾ പുതിയതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് പോകേണ്ടത്. അങ്ങനെ ഞാനും മോളും കൂടി അങ്ങനെ നേരെ നടന്നു പോകുമ്പോൾ എനിക്കറിയാം അവിടെ എപ്പോഴും റിസപ്ഷൻ എപ്പോഴും ഫുള്ളാണെന്ന് കേട്ടോ. നോക്കുമ്പോൾ അതാ അതുപോലെ തന്നെ ഇങ്ങനെ പിന്നെ തന്നെ നിന്നു. അതായത് എല്ലാവർക്കും ഒരുപോലെ കൺസിഡറേഷൻ ആണല്ലോ. അപ്പോൾ ഞാനും അവിടെ ബാക്കിൽ തന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഓരോരുത്തർ കഴിയുന്നതിനനുസരിച്ച് അങ്ങനെ പോയി. പക്ഷേ മാഡത്തിൻ്റെ അടുത്ത് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വേഗം തന്നെ അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. കയറി വേഗം ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ടാബ്ലറ്റൊക്കെ എഴുതി തന്ന് നേരെ ഇതാ ഫാർമസിയിൽ. അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ, നിഖില. ഞാൻ അവളെ കുറേ നേരം വിളിച്ചു, കാരണം ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും സംസാരിക്കാൻ നമുക്ക് നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം അവളെ കൂടെ സ്പെൻഡ് ചെയ്തെങ്ങാണ്ട് ടാബ്ലറ്റൊക്കെ അവളെ എടുത്തു തരാൻ വേഗം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ, മരുന്നൊക്കെ. അങ്ങനെ ഞാൻ വേഗം എന്താക്കി ഹൈസൻ അവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നേ. കാരണം എവിടെയെങ്കിലും ഇരിക്കുമ്പോഴേ ഹൈസ ഒന്ന് അടങ്ങിയിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഹൈസ അങ്ങനെ ഓടിക്കളിക്കും. അപ്പോൾ പിന്നെ അവിടുന്ന് സിസ്റ്റർ നേരത്തെ ടാറ്റു ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാലും ഇനിയും പല പല സ്റ്റിക്കർ തരുന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്ക് മെഡിസിനൊക്കെ അവർ വേഗം തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് പിന്നെ വേഗം നിഷാക്കാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എവിടെയോ ഉണ്ടായല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ വരുമ്പോഴേക്കും എന്താ പറയുക അങ്ങോട്ട് എത്തുമ്പോഴേക്കും വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ ചെയ്തപ്പോൾ ദാ നമ്മളെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് വേഗത ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ടായിരുന്നേ. അതിനു വേണ്ടി പോകുമ്പോഴേക്കും ഇത് നമ്മുടെ മിഷുപ്പിയും ഹൈസാപ്പും കൂടി നേരത്തെ പറഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഇതാ നിഷാക്ക പായസം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വരുമ്പോഴേക്കും ഭയങ്കര പായസമൊക്കെ കുടിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് നേരെ ഇനി നമ്മൾ എങ്ങോട്ടുമില്ല, നേരെ ഗോകുലമോളിലേക്കാണ് കേട്ടോ വിട്ടത്. അവിടെ പോയിട്ട് നെസ്റ്റോയിൽ പോയിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ നേരെ അവിടെ എത്തി. എന്തായാലും വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനി മുകളിലേക്ക് എത്തണം. എന്തായാലും ഇതുണ്ടായതിനോട് എസ്കലേറ്റർ ഉണ്ടായതിനോട് ഇവർക്ക് അതൊരു ഹരമാണ് കേട്ടോ. എപ്പോഴും ചാടി കയറാനുള്ള ആ ഒരു സന്തോഷം എവിടെ പോയാലും രണ്ടാൾക്കുണ്ട്, മിഷുപ്പിക്കുണ്ട് ഹൈസാപ്പൂനുണ്ട്. അങ്ങനെ നേരെ അതിൻ്റെ അകത്തെത്തി. ഇനി നേരെ നെസ്റ്റോയിലേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര തിരക്കായിരുന്നേ. കാരണം ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞെങ്കിലും എന്നെ പോലെ, അതായത് ഞാൻ വൈകിയ മാതിരി തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പുസ്തകത്തിനും അതിനും ഇതിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡബിൾ നയൻ്റെ ഓഫർ വരുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് കേട്ടോ. ഇപ്പം അവിടെ ഓഫർ നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മുമ്പായതുകൊണ്ട് ആ ഒരു ഓഫറിൻ്റെ പ്രൈസ് സമയം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ എത്തി നേരെ ബാക്ക് സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തെത്തി കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ മിഷുപ്പിക്ക് വേണ്ട ബാഗൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്നും കുറച്ച് നോട്ട്ബുക്കും പിന്നെ മിഷുപ്പിക്ക് വേണ്ട പിന്നെ ഒരു ഒരു കുടയും കുറച്ച് നോട്ട്ബുക്കൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ മിസ്സ് പറഞ്ഞ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത്ര നോട്ട്ബുക്ക് എന്തിനൊക്കെയാണെന്ന്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് മാത്രമുള്ള നോട്ട്ബുക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ രണ്ടെണ്ണം കൂടി മേടിച്ചു, കാരണം ഇനി ഇനി ചക്ക പോയാൽ ഞാൻ തന്നെ ഓടണ്ടേന്ന് വിചാരിച്ചിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൊതുവേ നമ്മൾ ഈ ഷോപ്പിംഗ് ഒക്കെ ബാംഗ്ലൂരിൽ നിന്നും കഴിയാറുണ്ട്. ഇപ്രാവശ്യം നാട്ടിൽ നിന്നും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ അത് പറ്റാണ്ടായത്. പിന്നെ ദാ മിഷുപ്പി ആണെങ്കിലോ എന്താ വേണ്ടതെന്ന് കറക്റ്റായിട്ട് തിരഞ്ഞ് നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് പെൻസിലും പെന്നും കളേഴ്സും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ്, അതായത് സ്കൂളിലേക്ക് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും അവിടുന്ന് എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങോട്ട് പോകുന്നത്. കാരണം ഇനി ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദാ ഐസാപ്പു അവിടുത്തെ ടി വിയിൽ അഭിലാഷത്തിലെ പാട്ടിട്ടപ്പോൾ അതും കണ്ട് നിൽക്കാം കേട്ടോ. വിളിച്ചിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇതാ പിടിച്ച് വലിച്ച് കൊണ്ടുവരാ ചെയ്തത്. പിന്നെ പോയത് നേരെ സോപ്പ് പൊടിയുടെ അടുത്തേക്കാണ് കേട്ടോ. അവിടെ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് സമയം എടുത്തു നമുക്ക് അവളെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാക്സിമം അവിടുന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെയും ചെയ്ത് ഒക്കെ പൊളിച്ചടക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അത് ബില്ലൊക്കെ ചെയ്ത് ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഇനി ഇത്ര കാര്യങ്ങളൊക്കെ മതി. കാരണം ഐസക്ക് ഞാനൊരു പാക്കറ്റ് പാമ്പേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നേ. ഭയങ്കര മഴയാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ നമ്മൾ ഒന്ന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രം, അല്ലാതെ ഇപ്പം അങ്ങനെ പാമ്പേഴ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. കാരണം നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ കുറച്ച് പേർച്ചേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇനി നേരെ താഴേക്ക് പോകണം. അതുപോലെ തന്നെ അധികം തിരിഞ്ഞ് കളിക്കാൻ സമയമില്ല, കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങ് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ പുറത്തൊന്നും കഴിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ കുറച്ച് പേർച്ചേസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നേരെ ഇനി വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. നമ്മൾ താഴെ പാർക്കിങ്ങിൽ കുറച്ച് നമ്മൾ ചുറ്റിയിട്ടുണ്ടായിരുന്നേ, കാരണം പെട്ടെന്ന് അത് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചുറ്റലും പിടിക്കലും ഒക്കെ കഴിഞ്ഞ് ഇനി നേരെ വണ്ടിയിലേക്ക് കയറിയിട്ട് വേണം നേരെ ഇനിയൊന്നും നോക്കാനില്ല. വിശപ്പിൻ്റെ വിളി വന്നു, ഇനി നേരെ അങ്ങേക്കാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.